തലസ്ഥാനത്ത് നിശാ ക്ലബ്ബുകളിൽ ഗുണ്ടാസംഘങ്ങളുടെ ഏറ്റുമുട്ടൽ. ഗുണ്ടാ തലവനായ ഓംപ്രകാശും എയർപോർട്ട് സാജനും കൂട്ടാളികളും ഈഞ്ചക്കലിലെ ബാറിൽ വെള്ളിയാഴ്ച രാത്രിയിലാണ് ഏറ്റുമുട്ടിയത്. നഗരത്തിൽ സിറ്റി പോലീസിന്റെ പ്രത്യേക പരിശോധന നടത്തുന്ന ദിവസമാണ് ഏറ്റുമുട്ടൽ. സംഭവത്തിൽ ഫോർട്ട് പോലീസ് കേസെടുത്തു. സാജന്റെ മകൻ ഡാനി ഹോട്ടലിൽ നടത്തിയ ഡി ജെ പാർട്ടി തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് സംഘർഷമുണ്ടായത്. പാർട്ടിയിലെത്തിയ ഓംപ്രകാശും സുഹൃത്തും അസഭ്യം പറഞ്ഞതോടെ ഇരു കൂട്ടരും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. ഇതറിഞ്ഞ് സാജനും സ്ഥലത്തെത്തിയതോടെ ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് വഴിമാറി. ഡാനി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. സുഹൃത്തുക്കളായിരുന്ന ഓംപ്രകാശും സാജനും വർഷങ്ങൾക്ക് മുമ്പ് വേർപിരിഞ്ഞു. പിന്നീട് ഇവർ തമ്മിൽ പലതവണ സിറ്റിയുടെ പല ഭാഗങ്ങളിൽ വെച്ച് സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിശാ ക്ലബ്ബ് അധികൃതരുടെ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്തു. മദ്യപാനത്തിനിടെയുണ്ടായ വാക്കേറ്റമാണ് സംഘർഷത്തിലേക്ക് എത്തിയതെന്നും കണ്ടാലറിയാവുന്ന പത്ത് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഫോർട്ട് പോലീസ് അറിയിച്ചു. ബാറിലെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധനയ്ക്കായി കൊണ്ടുപോയി. ഇതിനുശേഷം ശനിയാഴ്ച ഓംപ്രകാശും സംഘവും ചലച്ചിത്രമേളയുടെ പ്രധാന വേദിയായ ടാഗോർ തിയേറ്ററിലും എത്തിയിരുന്നു. രണ്ട് മണിക്കൂറോളം ഇവിടെ ചെലവിട്ടാണ് ഇവർ മടങ്ങിയത്. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം തിരുവനന്തപുരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഗുണ്ടാസംഘങ്ങൾ തലപൊക്കുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.